അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഷ്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് ഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട വലിയ അർദ്ധദ്വീപാണ് അറേബ്യ. തിഹാമ, ഹിജാസ്, നജിദ്, യമൻ, അറൂസ് തുടങ്ങിയ നാടുകളും മലകളും പീഠഭൂമികളും താഴ്വരകളും ഉൾപ്പെടുന്ന പ്രദേശമാണ് അറേബ്യ. അറബികൾ പൊതുവെ രണ്ട് വിഭാഗമായിരുന്നു. മണലാരണ്യത്തിൽ കാലിമേയ്ച്ച് ജീവിച്ച ഗ്രാമവാസികൾ, കച്ചവടവും കൃഷിയുമായി ജീവിച്ച നഗരവാസികൾ. ഉദാരമനസ്കത, കരാർ പാലനം, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കൽ എന്നീ പ്രധാന സ്വഭാവ മൂല്യമുള്ളവരായിരുന്നു അറബികൾ. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ പള്ളിയായ കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്നതും അറേബ്യയിലാണ്. എന്നാൽ ഇബ്രാഹിം, ഇസ്മായിൽ നബിമാർക്ക് ശേഷം അറബികൾ കഅബയിൽ വിഗ്രഹങ്ങൾ വെച്ച് അതിനെ ആരാധിക്കാൻ തുടങ്ങി. കൂടാതെ അവരിൽ അന്ധവിശ്വാസങ്ങളും കൂടി വന്നു. അവർ സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുവായാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബഹുഭർത്തൃത്വവും അവരിൽ നിലനിന്നിരുന്നു. സ്ഥിരമായ ഗോത്രയുദ്ധങ്ങൾ കൊണ്ട് യുദ്ധനിരോധന മാസങ്ങളിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന കമ്പോളങ്ങളും അവിടെയുണ്ടായിരുന്നു. ആ സമയം പുരുഷന്മാർ കച്ചവടത്തിലൂടെയും സ്ത്രീകൾ നെയ്ത്തിലൂടെയും സമ്പത്ത് ആർജിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന ഗോത്രയുദ്ധങ്ങളിൽ ആ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെടുന്നത് കൊണ്ട് ഗോത്രങ്ങളിൽ യുവാക്കളെ ആവശ്യമായിരുന്നു. അങ്ങനെ ആൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് വലിയ അഭിമാനമായും പെൺകുട്ടികൾ പിറക്കുന്നത് അപമാനമായും അവർ കരുതി. പെൺകുട്ടികളെ അറുകൊല ചെയ്യാൻ അത് നിമിത്തമായി. അന്ന് മദീനയിലെ അവസ്ഥ മറ്റൊന്നായിരുന്നു. റോമിൻ്റെയും അശൂറുകളുടെയും മർദ്ദനം കാരണം ഹിജാസിലേക്ക് ഓടിവന്ന ജൂത സമൂഹം മദീനയിൽ പലിശയിലധിഷ്ഠിതമായ കച്ചവടം നടത്തി വന്നിരുന്നു. അറബികളുടെ കൃഷിഭൂമികളും തോട്ടങ്ങളും യഹൂദർ കൈവശപ്പെടുത്തി. അറബികൾക്കിടയിൽ തന്ത്രപരമായ യുദ്ധങ്ങളുണ്ടാക്കി അവരെ വീണ്ടും ദരിദ്രരാക്കി പലിശ വാങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. സിറിയ, യമൻ, ഹിറ, പേർഷ്യ എന്നീ പ്രദേശങ്ങളും അന്ന് രാഷ്ട്രീയ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇന്ത്യയിലന്ന് ബഹുദൈവ വിശ്വാസവും വർഗവിവേചനവുമായിരുന്നു നിലനിന്നിരുന്നത്. വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ജാതിയുടെയും പേരിൽ അടിച്ചമർത്തലുകളും നിലനിന്നിരുന്നു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ ജനങ്ങളെ തട്ടുകളായി തിരിച്ചു. ബ്രാഹ്മണർ നടക്കുന്ന വഴിയിൽ നിന്ന് ശൂദ്രൻ നാലടി മാറി നിൽക്കണം. ബ്രാഹ്മണർ ഉപയോഗിക്കുന്ന കിണർ ശൂദ്രൻ ഉപയോഗിക്കാൻ പാടില്ല എന്നിങ്ങനെ ഒരുപാട് വിവേചനങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് വേദം പഠിക്കാൻ അനുവാദമില്ല. ക്ഷേത്രപ്രവേശനം നിഷേധിച്ചു. വേദം പഠിച്ച ശൂദ്രരുടെ ചെവിയിൽ ഈയം ഒഴിക്കണമെന്നായിരുന്നു നിയമം.
താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ല. മാത്രമല്ല, പെൺകുട്ടികൾക്ക് നല്ല ജീവിതമുണ്ടാകാൻ പോറ്റികൾക്ക് അവരെ വിട്ടുകൊടുക്കുന്ന സമ്പ്രദായവും ഉണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അക്രമവും വിവേചനവും ലൈംഗിക അരാജകത്വവും നിലനിന്നിരുന്ന 7-ാം നൂറ്റാണ്ടിലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ച് 23 വർഷങ്ങൾ കൊണ്ട് പരിവർത്തനം വരുത്തിയത്. മദ്യവും മദിരാക്ഷിയും വലിച്ചെറിഞ്ഞു. സ്ത്രീക്ക് സ്വത്തവകാശം നൽകാനും സ്ത്രീ ഉമ്മയായാൽ കാൽപാദത്തിന് കീഴിൽ സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു. വിയർപ്പ് വറ്റും മുമ്പേ തൊഴിലാളിക്ക് കൂലി നൽകണമെന്ന് പഠിപ്പിച്ചു. 23 വർഷത്തെ പ്രബോധനം കൊണ്ട് വർഗവെറി മാറ്റി. കറുത്തവനും വെളുത്തവനും islam ഇൽ തുല്യ സ്ഥാനം നൽകി. അങ്ങനെ 23 വർഷം കൊണ്ട് സമാധാനത്തിൻ്റെ പ്രകാശം പരത്തിയ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതി നാം നമ്മുടെ ജീവിതത്തിലും പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.